നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, ആ കല്യാണം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മോദിജി ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തുന്നു. എനിക്ക് ഏകദേശം ഉറപ്പായിരുന്നു ആ പെർട്ടിക്കുലർ ദിവസം സോഷ്യൽ മീഡിയക്കകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു കോലാഹലം ഉണ്ടാവുമെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചളിവാരി എറിയലുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുത്തിത്തിരിപ്പുകൾ. ഏതായാലും എൻ്റെ ആ ഒരു ഊഹം തെറ്റിയിട്ടില്ല, എല്ലാം അതേപടി തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഇൻട്രോ പറഞ്ഞിട്ട് ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ വിശ്വാസവും മതവിശ്വാസമൊക്കെ ഉണ്ടാവും. ഇതൊക്കെ തെറ്റാണ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ മതവിശ്വാസമാണെങ്കിലും രാഷ്ട്രീയമാണെന്നുണ്ടെങ്കിലും എല്ലാം തലയ്ക്ക് പിടിച്ചിട്ട് എക്സ്ട്രീം ലെവലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അത് വലിയ പ്രശ്നം തന്നെയാണ്. എന്തിനേയും രാഷ്ട്രീയപരമായി മാത്രം കാണുക, എന്തിനേയും മതപരമായി മാത്രം കാണുക. ഓ, നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തോരം ടോക്സിസിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന മനുഷ്യൻ മനുഷ്യനെ തന്നെ മറക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും. നമ്മൾ സ്വയം അവനവൻ തന്നെ ഒരു മനുഷ്യനാണോ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും ഈ മതവും രാഷ്ട്രീയവും തലയ്ക്ക് പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പണ്ട് തൊട്ടേ സുഹൃത്തുക്കളാണ്. ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിലാണ് ഇവരെയൊക്കെ കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ക്ഷണിച്ചപ്പോൾ ഇവരെല്ലാവരും വരാൻ കാരണവും ആ ഒരു സൗഹൃദത്തിൻ്റെ പുറത്താണ്. അവരാ സമയത്ത് രാഷ്ട്രീയം നോക്കിയിട്ടാണോ നിന്നത്, അല്ലെങ്കിൽ മതം നോക്കിയിട്ടാണോ നിന്നത്? അല്ല, സൗഹൃദത്തിൻ്റെ പേരിൽ വന്നു, ആ കല്യാണം കൂടി സന്തോഷത്തോടു കൂടി തന്നെ മടങ്ങി. പക്ഷേ ഇത് കണ്ടുകൊണ്ട് നിന്ന ചില രാഷ്ട്രീയ മത എക്സ്ട്രീമിസ്റ്റുകൾക്കാണ് പ്രശ്നങ്ങൾ മൊത്തം സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകളും ചെളിവാരി എറിയലുകളും നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് എല്ലാ ടീമുകളെയും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ്, ഏറെ സന്തോഷം തോന്നിയ വീഡിയോ, കാരണം കണ്ടെത്തുന്നവർക്ക് സമ്മാനമുണ്ട്. അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കാണൂ, അതിനുശേഷം നമുക്ക് വരാം. ഹായ്, ആരൊക്കെയാ അത്? മമ്മൂക്ക, മമ്മൂക്കയുടെ ഭാര്യ, ജയറാമേട്ടൻ, ഖുഷ്ബു അല്ലേ ഇത്? ആ, ദിലീപേട്ടൻ, ബിജു മേനോൻ, ലാലേട്ടൻ, ലാലേട്ടൻ്റെ ഭാര്യ. ആ, മമ്മൂക്കേട്ടനെ കയ്യും പൊക്കിക്കൊണ്ടങ്ങ് പോവുക, എന്നെ അങ്ങ് ചെക്ക് ചെയ്തോന്നും പറഞ്ഞുകൊണ്ട്. ആ, അതേ ലാലേട്ടൻ പോണു. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ. ആ മൂപ്പര് കയ്യും കാലൊന്നും പൊക്കിയില്ല, അതുകൊണ്ട് അങ്ങനെ അങ്ങ് വിട്ടു. ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് മമ്മൂക്ക ആദ്യം തന്നെ എന്നെ അങ്ങ് ചെക്ക് ചെയ്ത് വിട്ടോളേ എന്ന് പറഞ്ഞ് കയ്യും പൊക്കിക്കൊണ്ട് പോയത് കൊണ്ടാണ് ആ ചെക്ക് ചെയ്യുന്ന ആൾ ചെക്ക് ചെയ്തിട്ട് വിട്ടത്. അല്ലാണ്ട് മമ്മൂക്ക അങ്ങ് നടന്നു പോയ സമയത്ത് mammootty, നിങ്ങൾ മമ്മൂട്ടിയാണ്, നിങ്ങൾ മുസ്ലിമാണ്, അതുകൊണ്ട് നിങ്ങളെ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് വിടാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് ചെക്ക് ചെയ്യിച്ചതല്ല. ഇത് സാമാന്യ കോമൺ സെൻസ് വെച്ചിട്ട് ഈ മതവും രാഷ്ട്രീയവും തലയ്ക്ക് പിടിക്കാത്ത ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ ഇതൊക്കെ തലയ്ക്ക് പിടിച്ചിട്ട് ആൾക്കാർക്ക് ഇത് കാണുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമായിട്ടൊക്കെ തോന്നും, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ തോന്നും, ചെളിവാരി എറിയാനൊക്കെ തോന്നും. അപ്പോൾ ഏറെ സന്തോഷം തോന്നിയ വീഡിയോ, കാരണം കണ്ടെത്തുന്നവർക്ക് സമ്മാനമുണ്ട് എന്നൊക്കെയാണ് ആ പോസ്റ്റിട്ട ചങ്ങായി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ പോസ്റ്റിൻ്റെ താഴെ വന്ന കമൻറ്റൊക്കെ വായിക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല, because അത് വായിക്കുന്ന സമയത്ത് തന്നെ ആ ടോക്സിസിറ്റിയുടെ എക്സ്ട്രീം ലെവൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. Mohanlal was not checked, metal detector ഇക്ക ഓൺലി. മാപ്പിള, അതിന് മറുപടിയായിട്ട് കൊടുത്തിരിക്കുന്നത് മാപ്പിള മാപ്പിള തന്നെ, സ്വർഗം ബോംബ്. കഷ്ടം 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 കഷ്ടം. ഞാൻ നേരത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ രാഷ്ട്രീയവും മതവും തലയ്ക്ക് പിടിച്ചാൽ, രാഷ്ട്രീയവും മതവും തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് മനുഷ്യനെ തന്നെ തിരിച്ചറിയാതെയാവും, മനുഷ്യന്മാരുടെ ഇടയിലുള്ള സ്നേഹം ഇല്ലാതെയാവും, സ്വന്തം സ്വയമായിട്ട് നമ്മൾ മനുഷ്യനാണോ എന്ന് വരെ ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിക്കേണ്ടി വരും. അതാണ് സാഹചര്യം. പിന്നെ അടുത്തത് <clears throat> Sheethal ശ്യാമിൻ്റെ പോസ്റ്റാണ്. ഇവരൊക്കെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ എന്നുള്ളതാണ് പിടുത്തം കിട്ടാത്തത്. ഇത് രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചതിൻ്റെ ഒരു മോഡലാണ് ശീതൾ ശ്യാമിൻ്റെ പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്ന് പറഞ്ഞിട്ട് തൊഴുതുകൊണ്ടൊരു സാധനം, കക്ക കക്ക ചിരിക്കുന്നൊരു സാധനം, മമ്മൂക്കാന്നിട്ടിട്ട് ലവിൻ്റെ രണ്ട് ചിഹ്നം. ഹാ, അതായത് മോദിജി ലാലേട്ടനെ നോക്കിയിട്ട് നമസ്കാരം പറയുമ്പോൾ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് തിരിച്ച് നമസ്കാരമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. മമ്മൂക്ക അപ്പുറത്ത് കയ്യും കെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, മോദിജി നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? മോദിജിയുടെ ഉമ്മറത്ത് മമ്മൂക്ക താഴുവൊന്നുമില്ല, വേറെ ആളെ നോക്ക് എന്നൊക്കെയാണ് ശീതൾ ശ്യാമ പറയുന്നത്. താഴത്തില്ലടാ മമ്മൂക്ക മോദിയുടെ മുമ്പിൽ എന്ന തരത്തിലുള്ള പോസ്റ്റുകളും ആക്ച്വലി വരുന്നുണ്ട്. എന്ത് മണ്ടത്തരമാണല്ലേ. ഏ മോദിജി മെല്ലെ നീങ്ങി നീങ്ങിയിട്ട് മമ്മൂക്കയുടെ അടുത്തേക്ക് എത്തിയിട്ട് മമ്മൂക്കയോട് നമസ്കാരം പറയുന്ന സമയത്ത് മമ്മൂക്കയും നമസ്കാരം തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂക്കേനെയും എന്താണ് സംഖ്യയാക്കുമോ ഇവിടുത്തെ ആൾക്കാർ? ഏ അല്ല, അതാണേ ഇവിടെ പറയുമ്പോൾ സംഘികളുടെ ഭാഗത്തുനിന്ന് എക്സ്ട്രീം ലെവലിലുള്ള പ്രശ്നങ്ങൾ ഹാപ്പൻ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പുറത്ത് ഉള്ള ടീമുകളുടെ ഭാഗത്തുനിന്നും ഈ എക്സ്ട്രീം രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഹാപ്പൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ രണ്ട് വശവും പറയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടിയും എടുത്ത് ഇവിടെ പറയാൻ വേണ്ടിയിട്ട് കാരണം. എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ കുത്തിത്തിരിപ്പും ചളിവാരി എറിയാൻ വേണ്ടി പറ്റുമോ അവിടെ എല്ലാം കൊണ്ടുവന്നിട്ട് ഈ രണ്ട് കൂട്ടരും ചളിവാരി എറിയാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെറും ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും സംഭവിക്കുന്നതാണ്. ഈ ശീതൾ ശ്യാമ കമ്മ്യൂണിസ്റ്റുകാരിയാണല്ലേ? അടുത്ത പോസ്റ്റ് വായിക്കാം. നിലപാടാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ മോദിയെ കാണുമ്പോൾ കൈതൊഴുത് നിൽക്കേണ്ട ഗതികേടൊന്നും mammootty ക്കില്ല. ലവിൻ്റെ ചിഹ്നം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏയ്, നല്ല ഗംഭീര പോസ്റ്റാണല്ലോ അത്. അല്ല, ഈ ഞാൻ ആലോചിച്ച് നോക്കുമായിരുന്നു, കൈ തൊഴുത് നിൽക്കുക എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ടൊരു പ്രവൃത്തിയാണോ? ഈ കൈ തൊഴുത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ മുമ്പിൽ താണുകേണ് നിൽക്കുക എന്നുള്ളൊരു അർത്ഥം മാത്രമല്ലല്ലോ വരുന്നത്. നമസ്കാരം പറയുന്നത് നമ്മൾ കൈ തൊഴുത് നിന്നുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ലാലേട്ടൻ കൈ തൊഴുത് നിന്നതും നമസ്കാരം പറച്ചിലാണ്, മമ്മൂക്ക കൈ തൊഴുതതും നമസ്കാരം പറച്ചിലാണ്. ഇതിൻ്റെ അകത്ത് അതിനൊരു ഗതികേടായിട്ട് കാണുന്നവൻ്റെ ഗതികേടിനെ കുറിച്ചിട്ടാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇപ്പം നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഈ എന്താണ് കയറി ചെല്ലുന്ന സമയത്ത് അവർ ഇന്ത്യൻ എയർലൈൻസിലൊക്കെ അത്തരത്തിലുള്ള ഇന്ത്യൻ ഫ്ലൈറ്റ്സിലൊക്കെ നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മളതിനെ welcome ചെയ്യുന്നത്. അപ്പം അതും നമ്മുടെ മുമ്പിൽ അവർ ഗതികേട് കൊണ്ട് താണുകേണ് നിൽക്കുന്നതായിരിക്കും അല്ലേ? അങ്ങനെ കാണേണ്ടി വരുമല്ലോ. എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റിട്ട ആൾക്കാരൊക്കെ അതിനെയും താണുകേണ് നിൽക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം എന്താണ് ആ ഗതികേടൊന്നും mammootty ക്ക് ഇല്ല എന്ന് പറയുന്ന സമയത്ത് എനിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടുന്ന ആൾക്കാരോട് പുച്ഛം മാത്രമാണ് തോന്നുന്നത്, എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. എന്തിനത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിച്ച് കൂട്ടിയിട്ട് സ്വയം സ്വയം ഇല്ലാതാവുന്നത് എന്നുള്ളതാണ്. അയ്യയ്യയ്യേ, ഗ്രോ അപ്പ് മാൻ, കുറച്ചും കൂടി മാനസികമായിട്ട് വളരണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതവും രാഷ്ട്രീയമൊക്കെ എല്ലാ ആൾക്കാർക്കും വേണം, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ചിന്താഗതികളും ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഇത് നോക്കിക്കോട്ടാ, കല്യാണ പെണ്ണ്, കല്യാണ പെണ്ണിൻ്റെ അച്ഛൻ, കല്യാണ പെണ്ണിൻ്റെ അമ്മ, കല്യാണ പെണ്ണിൻ്റെ സഹോദരൻ ഗോകുൽ സുരേഷ്, എന്താ കല്യാണ പെണ്ണിൻ്റെ വേറൊരു സഹോദരനുണ്ട്, മൂപ്പരുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ആ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ. ആ ഇതവിടെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, കാര്യമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ആ അതാ കല്യാണ പെണ്ണിൻ്റെ അച്ഛനെ വരെ ചെക്ക് ചെയ്യണു, സുരേഷ് ഗോപിനെ വരെ ചെക്ക് ചെയ്യണു. ആ അപ്പൊ ഇത് കണ്ടിട്ട് എന്താ പറയാനുള്ളത്? ഏ നേരത്തെ മമ്മൂക്കേനെ ചെക്ക് ചെയ്തു, ലാലേട്ടനെ ചെക്ക് ചെയ്യാണ്ട് വിട്ടു എന്ന് പറഞ്ഞിട്ടാണല്ലോ ടോക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിനെ വേറെ ലെവലിലേക്കൊക്കെ ചിന്തിച്ചു കൂട്ടി രാഷ്ട്രീയവൽക്കരിച്ച് മതം വൽക്കരിപ്പിച്ചങ്ങ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി. ഇപ്പം ഇതിൻ്റെ അകത്ത് എന്താ പറയാനുള്ളേ? ഇവിടെ കല്യാണ പെണ്ണിൻ്റെ അമ്മേനെയും കല്യാണ പെണ്ണിനെയും കല്യാണ പെണ്ണിൻ്റെ അച്ഛനെ വരെ ചെക്ക് ചെയ്തിട്ടാണ് വിട്ടത്. അതെന്താ? അല്ല, ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ മമ്മൂക്ക മോദിജിയുടെ കയ്യിൽ നിന്ന് അക്ഷതം സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഇനി എല്ലാവരും കൂടിയിട്ട് അത് കണ്ടിട്ട് മമ്മൂക്കേനെ സംഖ്യയാക്കുവോ, ബി ജെ പിക്കാരനാക്കുവോ? അല്ല, പറയാൻ വേണ്ടി പറ്റില്ലേ. മോദിജി ആർക്കൊക്കെയാണോ അക്ഷതം കൊടുത്തിരിക്കുന്നത്, ആരൊക്കെയാണോ ഈ അക്ഷതം സ്വീകരിച്ചിരിക്കുന്നത്, ആ സ്വീകരിച്ച ആൾക്കാരനെയൊക്കെ സോഷ്യൽ മീഡിയ സംഖ്യയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സ്വീകരിച്ച ആൾക്കാരനെയൊക്കെ തെറിയും വിളിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിച്ചു പോണതാണ്, മമ്മൂക്കയും സ്വീകരിച്ചല്ലോ അക്ഷതം. ഇനി മമ്മൂക്കേനെ ആൾക്കാർ അതിൻ്റെ പേരിൽ തെറി വിളിക്കുവോ, ചീത്ത വിളിക്കുവോ, മമ്മൂക്കേനെ സംഖ്യ ആക്കുവോ? അല്ല, ഇവിടെ എന്താണ് സംഖ്യ ആക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരിങ്ങനെ റെഡിയായിട്ട് നിൽക്കുക. ഏതെങ്കിലും ബി ജെ പിക്കാരൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആർ എസ് എസ്കാരൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അംശം കിട്ടിയാൽ മതി, അപ്പം അവർ സംഖ്യ, അപ്പം സംഖ്യയാണ്. ഈ സംഖ്യകളും കമ്മികളും ഒക്കെ ഈ ബാക്കിയുള്ള ആൾക്കാരെ എന്തെങ്കിലും ഒരു കാരണത്തിൻ്റെ പേരിൽ ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടിയുടെ ചാപ്പടിച്ച് കുത്തിയ കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ടിരിക്കണവരാ. ഇപ്പം ഇന്ന് ഇന്ന് ഒരാളെ സംഘിപ്പട്ടം ചാർത്തി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നാളെ വേറൊരു പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അവനെ കമ്മിയാക്കും.
അങ്ങനെ കമ്മിയാക്കിയതിന് ശേഷം വേറൊരു പരിപാടി അവർ കാണിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനെ സംഖ്യയാക്കും. അങ്ങനെ കമ്മി സംഖ്യ സംഖ്യ കമ്മി കമ്മി സംഖ്യ സംഖ്യ കമ്പി കമ്മി ഇങ്ങനെ ചാപ്പയടിച്ചോണ്ടേയിരിക്കും ജീവിതകാലം മൊത്തം. ഇതിൻ്റെ ഇടയിൽ ഈ ചാപ്പ അടിക്കണ ആൾക്കാർക്ക് എന്താണ് ജീവിക്കാനൊക്കെ വല്ല സമയം കിട്ടുന്നുണ്ടോ? അല്ല, ജീവിതമേ മറന്നു പോവുകയാണല്ലോ. മനുഷ്യനാണ്, മനുഷ്യത്വം വേണം, സ്നേഹം വേണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ എക്സ്ട്രീം സംഘികളും എക്സ്ട്രീം കമ്മികളും ആരും ഓർക്കുന്നില്ലല്ലോ. അവർക്ക് അവരുടെ മതം, അവർക്ക് അവരുടെ രാഷ്ട്രീയം. ഇതാണ്. എല്ലാം കണക്കാണെന്നേ, എല്ലാം കണക്കാണ്. എല്ലാത്തിൻ്റെ ഇടയിലും എക്സ്ട്രീം ടീമുകൾ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ സംഘികളുടെ ഇടയിലും എല്ലാവരും മോശ മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവരുടെ ഇടയിലും അത്യാവശ്യം ക്ലാസ് ആയിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒബ്വിയസ്ലി ഉണ്ടാവും. അപ്പോൾ കമ്മികളുടെ ഇടയിലാണെന്നുണ്ടെങ്കിലും എല്ലാം എല്ലാ ആൾക്കാരും മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവരുടെ ഇടയിലും കുറച്ച് ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എല്ലാ മതങ്ങളിലും എക്സ്ട്രീം ആയിട്ടുള്ള ആൾക്കാരും എന്താണ് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ന്യായപരമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. എല്ലാത്തിനും ജനറലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അത്രയേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാവരും കണക്കാ, എല്ലാവരും കണക്കാണ്. അവരവരുടെ മതം അവരവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ അല്ലാത്തവരുമുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, അത് അത് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരു സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയൊക്കെയാണ് കിട്ടിയത്. കാരണം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് എക്സ്ട്രീം മതഭ്രാന്തുമില്ല, എക്സ്ട്രീം രാഷ്ട്രീയ ഭ്രാന്തുമില്ല. നമുക്ക് നമ്മുടേതായ മതവും അല്ലെങ്കിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും, പക്ഷേ എക്സ്ട്രീം ആയിട്ടുള്ള ലെവലിലുള്ള പ്രശ്നങ്ങളോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് കാണുമ്പോഴും അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിലും മനുഷ്യന്മാരെ മനുഷ്യന്മാരുടേതായിട്ടുള്ള രീതിയിലും കാണാൻ വേണ്ടി പറ്റുന്നതുകൊണ്ട് തന്നെ ആ കല്യാണ വീഡിയോ കണ്ടപ്പോൾ എല്ലാം ഒരു സന്തോഷത്തോടു കൂടി കാണാൻ വേണ്ടി പറ്റി. സിനിമാ നടന്മാരൊക്കെ വന്നു, മമ്മൂക്ക വന്നു, ലാലേട്ടൻ വന്നു, ദിലീപേട്ടൻ വന്നു. വളരെ നൈസായിരുന്നു, കളറായിരുന്നു ആ കല്യാണം കൂടി. അവർ നന്ന നല്ല സന്തോഷത്തോടു കൂടി ജീവിച്ച് മുമ്പോട്ട് പോകട്ടെ എന്ന് മനസ്സുകൊണ്ട് ആശംസിച്ചു കഴിഞ്ഞു. നേരെ മറിച്ച് നമ്മൾ മതവും തലയ്ക്ക് പിടിച്ച് രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിട്ട് കാണുമ്പോൾ ഓ മോദി വന്നു, ഐ തടെ mammootty വന്നിരിക്കണു, താ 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 അതാ അവിടെ സെക്യൂരിറ്റി ലാലേട്ടനെ ചെക്ക് ചെയ്യാതെ വിട്ടു, മമ്മൂക്ക മുസ്ലിം ആയതുകൊണ്ട് മൂപ്പരനെ ചെക്ക് ചെയ്യാണ്ട വിട്ടു, ചെക്ക് ചെയ്തിട്ട് വിട്ടു. ഈ രീതിയിലൊക്കെ ചിന്തിക്കേണ്ട ആവശ്യം നഹി നഹി, because we are humans. അങ്ങനെ കണ്ടാൽ മതി. ഇപ്പം സംഘികളോട് എനിക്ക് പറയാനുള്ളത്, സംഘിസമായിക്കോ, കുഴപ്പമില്ല, സംഘി സംഘി ആയിക്കോ, ബി ജെ പിക്കാരനായിക്കോ, പക്ഷേ മതവും രാഷ്ട്രീയവും വെച്ചുകൊണ്ട് എക്സ്ട്രീം ലെവലിലേക്ക് ചിന്തിച്ചു കൂട്ടിയിട്ട് സ്വയം നശിക്കരുത്, നശിപ്പിക്കാതെ നശിപ്പിക്കാതിരിക്കാനും കൂടി ശ്രമിക്കൂ എന്നുള്ളതാണ്. അതേ കാര്യം തന്നെയാണ് എനിക്ക് ഈ കമ്മികളോടൊക്കെ പറയാനുള്ളത്. നിങ്ങൾ ആ ഒരു പ്രസ്ഥാനത്തിലൊക്കെ വിശ്വസിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മതമോ കാര്യങ്ങളോ ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ രാഷ്ട്രീയ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയവൽക്കരിച്ച് മാത്രം കണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ മാത്രം പെരുമാറുകയും തെരു ചളിവാരി എറിയാനും മാത്രം നിൽക്കല്ലേ. കുറച്ച് ന്യൂട്രലായിട്ടുള്ള സ്റ്റാൻഡ് പിടിച്ചിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എന്തും അധികമായാൽ അമൃതവും വിഷം. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം mammootty mohanlal ഫാൻസിൻ്റെ ഇടയിൽ പോലും ഞാൻ mammootty ഫാനാണ്, ഇപ്പം ഞാൻ mammootty ഫാനാണ്, ഏ ഞാൻ mammootty ഫാനാ, ഏ പക്ഷേ ഞാൻ ഇപ്പം എനിക്ക് മതത്തിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷെ ഞാൻ ഹിന്ദു മതത്തിലാണ് ജനനം. അപ്പോൾ എന്താ, ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ ലാലേട്ടൻ ഫാൻ ആണ് എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ എൻ്റെ ചിന്താഗതിയെ മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് മമ്മൂട്ടീനെയാണ് ഇഷ്ടം. അത് ഞാൻ അയാളുടെ മതം നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഇയാളുടെ മതം ഇങ്ങനെ അങ്ങനെ നോക്കിയിട്ടല്ല, അഭിനയം കണ്ടിട്ടും സിനിമ കണ്ടിട്ടുമാണ് ഞാൻ ഫാനായത്. അതിനെ അങ്ങനെ കാണാൻ തന്നെയാണ് എനിക്കിഷ്ടം. അവിടെ നമ്മൾ മതം കൊണ്ട് രാഷ്ട്രീയപരമായിട്ട് കാണേണ്ട കാര്യമില്ല. പക്ഷേ ഈ മമ്മൂക്ക ലാലേട്ടൻ ഫാൻസിൻ്റെ ഇടയിൽ പോലും പലരും ഫാൻസ് ആവുന്നത് മതം നോക്കിയിട്ടാണ്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് mammootty ഫാൻ, ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ലാലേട്ടൻ ഫാൻ എന്ന് കരുതുന്ന, അങ്ങനെ ചിന്തിച്ചിട്ട് ഫാനാവുന്ന ആൾക്കാർ വരെ ആക്ച്വലി ഉണ്ട്. അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അതായത് മതമൊന്നും നോക്കാതെ ഇവരെ നടന്മാരായി കണ്ട് മനുഷ്യന്മാരായി കണ്ടിട്ട് ഫാനായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഹെൽത്തി ആയിട്ടുള്ള ഫാനിസം എന്ന് പറയുന്നൊരു സംഭവം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞാൻ നേരത്തെ ഒരു വാചകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഘികൾ അല്ലെങ്കിൽ ബി ജെ പിക്കാരെല്ലാവരും സംഘികളിലെല്ലാവരും മോ എന്താ എല്ലാവരും മോശക്കാരല്ല, അവരിലും നല്ലവരുണ്ടെന്ന് പറഞ്ഞ് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ വളരെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. എല്ലാവരുടെ കൂട്ടത്തിലും നല്ലതും കെട്ടതുമുണ്ട്, അത്രയേ ഉള്ളൂ. എല്ലാവരുടെ കൂട്ടത്തിലും നല്ലതും കെട്ടതുമുണ്ട്, ആ അർത്ഥത്തിൽ പറഞ്ഞതാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലാണെങ്കിലും കോൺഗ്രസ്സുകാരുടെ ഇടയിലാണെങ്കിലും ബി ജെ പിക്കാരുടെ ഇടയിലാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് കണക്കാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യമാണ് വലുത്, എല്ലാവർക്കും അവരവരുടെ രാഷ്ട്രീയവും അവരവരുടെ മതവും ഒക്കെ തന്നെയാണ് വലുത്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഇടയിൽ മതം കയറ്റുന്നു, രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഇതെല്ലാം പ്രശ്നം തന്നെയാണ്, എല്ലാം പ്രശ്നമാണ്. അപ്പോൾ ആ രീതിയിലൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വളരെ നാച്ചുറലായിട്ട് അല്ലെങ്കിൽ വളരെ ന്യൂട്രലായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് അവതരിപ്പിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. Because hatred ഞാനായിട്ട് പരത്താൻ വേണ്ടി പാടില്ല, എൻ്റെ നാവുന്ന ഒരു തരത്തിലൊരു ഹേറ്റ്രഡ് ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ആരും എൻ്റെ കമൻറ്റ് സെക്ഷൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ മതത്തിൻ്റെയും പേര് പറഞ്ഞിട്ട് തമ്മിൽ തല്ല് കൂടാൻ വേണ്ടിയിട്ട് പാടില്ല. Because ഫേസ്ബുക്കിൻ്റെ അകത്ത് പല പോസ്റ്റുകളിൽ നിന്നും ഞാൻ കണ്ടിട്ടുള്ളതാണ് എന്തോരം എക്സ്ട്രീം ലെവലിലേക്കാണ് ഈ മതത്തിൻ്റെ പേരിൽ ആൾക്കാർ തമ്മിൽ തല്ല് കൂടുന്നത്, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ല് കൂടുന്നത്. എന്തർത്ഥത്തിൽ, എന്ത് എന്തർത്ഥമുണ്ട്, എന്ത് കാര്യമുണ്ട് ഇതിൻ്റെയൊക്കെ പേരിൽ തമ്മിൽ തല്ല് കൂടാൻ? മറന്നു പോകരുത്, മനുഷ്യനാണെന്ന് മറന്നു പോകരുത്. മനുഷ്യൻ്റെ പ്രധാനം സ്നേഹമാണെന്നുള്ളത് മറന്നു പോകരുത്. രാഷ്ട്രീയത്തിൻ്റെ മതത്തിൻ്റെ അപ്പുറത്ത് മനുഷ്യന്മാരുടെ ഇടയിലുള്ള സ്നേഹം, ആത്മബന്ധം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വിട്ടുപോകരുത്, മറന്നു പോകരുത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ശരി എന്നാൽ.